വലത്തെ കൈ കൊണ്ട് ഭക്ഷണം കഴിക്കാൻ വേണ്ടി പറഞ്ഞിട്ട് അത് പ്രായോഗികമാക്കാൻ നബി എന്താ ചെയ്തത്? നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കുട്ടിൻ്റെ ഇടത്തെ കൈയുമ്മ പിടിച്ചു, ഇനി കഴിച്ചോ, അപ്പോൾ വലത് കൈ കൊണ്ടേ കഴിക്കുള്ളൂ. പ്രായോഗികമായി നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാനുള്ള ഒരു കാര്യമാണ്. നമ്മുടെ കുട്ടികളുടെ കൂടെ യാത്ര, റൂമിലൊക്കെ വേണ്ടി അതിലേക്ക് പോവുക, നമുക്ക് എന്ത് ചെയ്യാം, കുട്ടികളോട് എന്തൊക്കെ പറയാണ്ട് സുഹൃത്തുക്കളെ. കുട്ടികളെന്ന് പറഞ്ഞാൽ നിർത്താതെ സംസാരിക്കും. നിങ്ങളുടെ വീടുകളിലൊക്കെ 5 വയസ്സും 6 വയസ്സൊക്കെ ആയ കുട്ടികൾ അവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ നിങ്ങൾക്ക് ഇനി ഒരു 10 കൊല്ലം കഴിഞ്ഞാൽ കുട്ടിയോട് മിണ്ടാൻ കഴിയൂല. നിങ്ങൾ വായ തുറക്കുമ്പോഴേക്കും ഒന്ന് മിണ്ടാതിരുന്നാണ് എന്നാ അവൻ നിങ്ങളോട് മര്യാദ ഇല്ലാതെ പറയും. എന്നാ അവൻ കേൾക്കാനും പറയാനൊക്കെ സമയം എന്തെങ്കിലും പറയാനും കേൾക്കാനും ചോദിച്ചുകൊണ്ടേയിരിക്കുന്ന ആ വാചാലമായ ആ നിഷ്കളങ്കമായ ഒരു കറയും പറ്റാത്ത മനസ്സിനോട് വർത്തമാനം പറയാൻ, നല്ലത് പറയാൻ കുറേ ആൾക്കാർക്ക് അറിയില്ല, കുറേ ആൾക്കാർക്ക് ഇത് പറഞ്ഞു കൊടുക്കാനുള്ള കഴിവില്ല, പല ആളുകളും അതിനെ പരിഗണിക്കുന്നില്ല. സത്യത്തിൽ നമ്മൾ അവർക്ക് അവസരങ്ങൾ ഉണ്ടാക്കി പറഞ്ഞു കൊടുക്കണം. മരണവേളകളിൽ നമുക്ക് അവരോട് പറയാറുണ്ട്, സന്തോഷത്തിൻ്റെ വേളകളിൽ നമുക്ക് അവരോട് പറയാനുണ്ട്. പറഞ്ഞു കൊടുക്കുന്നതെല്ലാം ആ മനസ്സുകളിൽ പതിയും.